Hi guys, welcome back to YouTube channel. അപ്പോൾ എനിക്കിന്ന് പത്ത് ഇന്നല്ല ബുധനാഴ്ച പത്താമത്തെ ആഴ്ചയായിട്ടോ. അപ്പോൾ പത്താമത്തെ ആഴ്ചയിൽ ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും വന്ന വലിയ മാറ്റമാണ് മുഖത്ത് കാണുന്നത്. മുഖത്തുനിന്നല്ല, ഫുള്ള് നമുക്കങ്ങനെ ബോഡി ഫുൾ പിമ്പിൾസ് ആണ് കേട്ടോ. എൻ്റെ മുഖത്താണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ ഒറ്റ പിമ്പിൾസ് വരാത്ത ആളാണ്. ഒന്നോ രണ്ടോ ഒക്കെ വരാറുള്ളൂ പീരീഡ്സ് ആവണ സമയത്ത് പോലും. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് പിമ്പിൾസും പോകുന്നുണ്ട്, ഹെയർ ലോസ് ഉണ്ട് നന്നായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ നല്ല ഹെവി ഡോസുള്ള മരുന്നാണ് കഴിക്കുന്നത്. കാലത്ത് തന്നെ എണീറ്റിട്ട് നമ്മൾ തൈറോയിഡിൻ്റെ ടാബ്ലറ്റൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പജി ഉണ്ട് ഇവിടെ. ആ ബാക്കിൽ കാണുന്നത് എൻ്റെ ഫോട്ടോയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ആകെ രണ്ട് ഫോട്ടോയേ ഉള്ളൂ. ആ രണ്ട് ഫോട്ടോയാണ് ബാക്കിൽ കാണുന്നത്. ഇത് ഞാൻ ഫസ്റ്റ് ഡാൻസ് കളിക്കുന്ന ഫോട്ടോയാണ്. പിന്നെ ഇത് ഇന്ന് എവിടെയോ വെച്ചെടുത്തൊരു ഫോട്ടോയാണ്. അത് കേടായി തുടങ്ങി. ഇത് ചേട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു തന്ന സ്ലീപ്പിംഗ് ക്യാറ്റ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും റീൽ വെഡിങ് ആ വെഡിങ് ആനിവേഴ്സറി. ഇത് അനിയൻ ഇവിടെ മധുരയിൽ പോയപ്പോൾ അവിടുത്തെ സിന്ദൂരം കൊണ്ടുവന്നതാണ് കേട്ടോ. മധുരയിൽ പോയപ്പോൾ ഈ കുപ്പിയിലാണ് വെള്ളം കുടിക്കാറ്. കണ്ട കഴിഞ്ഞു. മരുന്ന് കാലത്ത് തൈറോയിഡുണ്ട്, ടാബ്ലറ്റ് കൂടെ കഴിച്ചപ്പം ഇത്രയും. ഇതൊരു ഒന്നര ലിറ്ററിൻ്റെ വെള്ളം കുപ്പിയാണ് ഇതും. പിന്നെ ഞാൻ തണുത്ത വെള്ളം, പിന്നെ ഇത് ഇത് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തണുത്ത വെള്ളത്തിൻ്റെ ബോട്ടിൽ കുടിക്കും. അല്ലാണ്ടൊക്കെ വെള്ളം കുടിക്കും. അത്രയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ചേട്ടനുള്ള ദിവസമാണ് കേട്ടോ അന്ന്. ചേട്ടൻ ഇന്നാ ഇന്നലെ വന്നു. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സാറ്റർഡേ വന്നു ചേട്ടൻ. അങ്ങനെ അപ്പം അതാണ് കാര്യം. അപ്പം ഞാനിന്ന് എന്താ കഴിക്കുക, എന്താ എൻ്റെ ഡേ ഡേ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കും കാലത്തൊട്ട് വൈകിട്ട് വരെ. കുറേ നാളുകളായിട്ട് തന്നെയാണ്, വീട്ടിൽ തന്നെയാണ്. അപ്പം അതന്നെയായിരിക്കും. അപ്പം കാണിക്കാം. That's it. Hi guys, അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാണ്. മമ്മു ഹായ് പറയൂ. ഹായ്. ആ മമ്മു, അത് വീഡിയോ.
എന്നിട്ടാ അതെ.
അപ്പോൾ ചപ്പാത്തി ചിക്കൻ കറി ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പൊട്ടറ്റോ ആണ് എനിക്കിഷ്ടയിൽ. അത് ഗ്രേവി കൂട്ടിയിട്ട് ഒരു ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാനുള്ള ബോധം ഉണ്ടായത്. അതുകൊണ്ട് ഈ കാണുന്ന പഴവും ഞാൻ കഴിക്കണം ഗൈസ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു ബനാന പുഴുങ്ങിയത് എനിക്കിഷ്ടമാണ്. അത്രയാണ് കഴിക്കുന്ന കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ഏറ്റാ ഇനി ഒരു ഗ്ലാസ് പാല് അമ്മ കഴിക്കും.
പാലുണ്ടല്ലേ? പാല് പാല് കാച്ചിട്ടില്ല, കാച്ചിത്തരാം.
പാലോ ചേട്ടന് ചായയാണ് ഗൈസ്. ഞാൻ കാപ്പിയും ചായ കുടിക്കണം. അതുകൊണ്ട് ചേട്ടൻ കഴിച്ചു നീ? ചേട്ടാ say hi for my YouTube channel.
hi.
ദോ ചപ്പാത്തി എടുക്കും.
വൺ മതി.
വൺ ടു കഴിക്കണം. സനം എങ്ങോട്ടാ പോണേ?
ഗിഫ്റ്റ് എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ.
ആ നിന്റെ കുട്ടിയോ?
എന്റെ ഫ്രണ്ട്, എന്റെ കുട്ടിയല്ല, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേയാ.
എന്നിട്ട് ഫ്രണ്ടിന്റെ പേര്?
ഹൃദയ.
ഹാപ്പി ബർത്ത്ഡേ ഹൃദയ.
ഉം.
ഹൃദയയുടെ അടുത്ത പിറന്നാളാവും ഇതിടുമ്പോഴേക്ക്.
Okay bye Tata.
Tata.
എൻ്റെ ബർത്ത്ഡേ വിഷസ് പറഞ്ഞോളൂ ഹൃദയനോട്.
ആ,
എപ്പോഴാ വരിക എന്നിട്ട് മുതല്?
ഉം, ഞാൻ ഉച്ച തിരിഞ്ഞ് എന്നിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോണം, ഫ്രൂട്ട്സ് വാങ്ങാൻ.
എവിടേക്കാണാവോ? അത് നീ പോയി വാങ്ങിച്ചാൽ മതി.
ഇല്ല, ചേച്ചി വരണം.
ഉം.
ഉം.
പുറത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടമില്ലല്ലോ
ഇഷ്ടമാണ്.
സ്ഥലത്തിന്റെ ബോക്സ് കൊടുക്കിട്ട്
ചേട്ടൻ ഒറ്റയ്ക്കോ?
ചേട്ടനെ കൊണ്ട് പോകുന്നത്.
ഞാനൊന്നുമില്ല, ഇങ്ങനല്ല.
ചേട്ടൻ സേവ് ചെയ്താ
ഇപ്പഴാണ് കാണുന്നേ.
അതിന് ഇവളെങ്ങടെ എപ്പോഴാ വന്നേക്കണേ കാണാനായിട്ട്?
നല്ല രസമുണ്ട്. സത്യായിട്ട് സത്യായിട്ട് നല്ല രസമുണ്ട്.
കളിയാക്കി നോക്കിയാ ഇവള് പറഞ്ഞ ഒരുമാതിരി കോമാളി പോലെ.
സന ഡയറ്റ് എടുത്ത് ക്ഷീണിച്ചു,
ആ, എല്ലാരും പറയണ്ടല്ലോ.
മുഖത്തിന് ക്ഷീണം.
ഉപ്പച്ചിയും പറഞ്ഞ പറയാത്ത ആളാ ഉപ്പച്ചി വരെ പറഞ്ഞു. ഉം.
ഫെജിയുടെ കവറിൽ, ഫെജിന്നാണോ ഇത് ബോക്സ് വാങ്ങിച്ചേ? അപ്പൊ അവിടെ ഇങ്ങനെ മറ്റേ ബോക്സ് ബോക്സ് ആയിട്ടുള്ള ഇതുണ്ടായിരുന്നില്ലേടി?
ഉം. ഉണ്ടായിരുന്നു, അതിനൊക്കെ കത്തി വിലയാ.
ഇതിന് തന്നെ നല്ല റേറ്റ് ആയിണ്ടല്ലേ?
ഉം. ഞാൻ വേറൊരു ചെറുതെടുക്കാൻ ഉപ്പ് ചോറുള്ളത് എടുത്താ മതി. ഉം.
കാണാൻ ഭംഗിയുണ്ട് ഇത്.
ഉം.
ആ പേഴ്സ് ആര് വാങ്ങിച്ചിട്ടുണ്ട് പൊന്നു?
ഏ,
ആ ബാഗ് ആര് വാങ്ങിച്ചെന്താ?
അതെന്റെ ചേച്ചി,
ഏത് ചേച്ചി?
ദേ ചേച്ചി.
ഉം.
ഉം.
ഭംഗിയുണ്ടല്ലേ വൈറ്റ്?
ഉം. ഞാൻ പോവാ, ടാറ്റാ, bye bye.
ചാച്ച See you. എല്ലാവരോടും അന്വേഷണം പറഞ്ഞോളൂ. റിസൾട്ടൊക്കെ എന്നാ വരാന്ന് ചോദിച്ചോളൂ.
ആ, ആലോചിക്കട്ടെ.
ചാച്ചാട്ടാ.
ടാറ്റാ.
പിന്നെ മാങ്ങ പൊട്ടിക്കാനായിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ടാ. നല്ല മാങ്ങ സീസണിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ pregnancy journey കുറേ മാങ്ങ സീസണിലായിരുന്നു കേട്ടോ. കുറേ മാങ്ങ കഴിച്ചിട്ടുണ്ട് നമ്മൾ.
എഴുന്നൂറ്റമ്പത് രൂപ അവര് മറ്റേ ചാർജ് ആക്കിയില്ലേ ഓട്ടോറിക്ഷയ്ക്ക്? പിന്നെ ഹായ് ഗൈസ്, കുളിച്ചു ഫ്രഷായി.
ഞാനും കുളിച്ചു. ഞാൻ ഓൾറെഡി ഫ്രഷ് ആണല്ലോ.
ശ്യോ തമാശ. കുഴിമന്തിൻ്റെ ബാക്കി ചോറ്, ചിക്കൻ വരും അല്ലേ?
കഴിക്കണോ?
കുറച്ച് കഴിക്കാം, കുറച്ചെടുത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു? കുറേ നേരം തുടങ്ങിയല്ലോ ജേണി.
അഞ്ചു മിനിറ്റ്, അഞ്ചു മിനിറ്റ്.
ഏ ഉം രണ്ടര തൊട്ട് നാലര വരെ അഞ്ച് മിനിറ്റ്. നിങ്ങളുടെ അവിടെ എങ്ങനെയാ? അഞ്ച് മിനിറ്റ് ക്ലോക്ക് അങ്ങനെ നിങ്ങൾ? ഓ സാഡ്.
പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മളിവിടെ അടുത്താണ് ഹൈലൈറ്റ്. അപ്പോൾ ഹൈലൈറ്റ് മാളിൽ പോയിട്ട് ഇടയ്ക്ക് നമ്മൾ ഹൈലൈറ്റിൽ അങ്ങനെ പോവാറുണ്ട്. അപ്പം ഇടയ്ക്ക് വല്ലപ്പോഴും പുറത്തേക്ക് ഇറങ്ങണത് ഹൈലൈറ്റ് അങ്ങനെയൊക്കെ ആവും കേട്ടോ. കുറച്ച് വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ അവിടെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ മുഖം ഭയങ്കരമായിട്ട് വീർത്തും കുറേ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതെനിക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ അത്രയ്ക്ക് ഇഷ്ടം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ കുറേ ട്രൈ ചെയ്തു. പിന്നെ അവിടെ കറങ്ങി നടക്കുക, അതാണ് മെയിനായിട്ട്. പിന്നെ ഫുഡ് കഴിക്കുക, അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില്ല് ചെയ്യാറ്. പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്സ്, കട്ട് ഫ്രൂട്ട്സ് അതൊക്കെ ഇങ്ങനെ വാങ്ങാറുണ്ട് കേട്ടോ. ഹൈലൈറ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോണ സ്ഥലമാണ്. നല്ല ഇഷ്ടമാണ് ഇടയ്ക്ക് ഇങ്ങനെ ഹൈലൈറ്റിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാനും അങ്ങനെയൊക്കെ ഇതാവാനായിട്ട് കേട്ടോ.
ഇപ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് ഒരു വൈറ്റ് കളർ പാസ്തയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പാസ്ത ഒന്നും ട്രൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് കിൻഡർ ജോയിൻ്റെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മഞ്ച്, കിറ്റ്കാറ്റ്, സ്നിക്കേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഡയറി മിൽക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ. പിന്നെ എല്ലാവരും കഴിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഡെക്കാത്തലോണിൽ വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിന് കുറച്ച് സ്പോർട്സിൻ്റെ ഐറ്റംസ് എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ അവിടെ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന വഴിയിൽ തന്നെയാണ് ഡെക്കാത്തലോൺ വരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.